മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം നേടിയ വാർഡ് മെമ്പർ I A Shamsuddin തന്റെ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലെ മറ്റ് വാർഡ് മെമ്പർമാർക്ക് മാതൃകയാവുന്നു.
This news brought you by Kalpaka Weddings, North Paravur.
Edavanakkad ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് ഇന്ന് കേരളത്തിലെ മറ്റു വാർഡുകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. കാരണം ആ വാർഡിന് മേൽനോട്ടം വഹിക്കുന്ന വാർഡ് മെമ്പർ I A ഷംസുദ്ദീന്റെയും കൂട്ടാളികളുടെയും പ്രവർത്തനങ്ങൾ കാരണമാണ്. ഷംസുദ്ദീൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിലുപരി ഒരു സമൂഹ സ്നേഹിയുടെ സ്പർശം ജനങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നു. നമ്മുടെ വാർഡ് നമ്മുടെ ആരാമം എന്ന പദ്ധതിയിലൂടെ വഴിയോരങ്ങൾ വൃത്തിയാക്കി, പൂക്കൾ നട്ടുപിടിപ്പിച്ച് വാർഡിന് പ്രകൃതിയുടെ സൗന്ദര്യവും ശുചിത്വവും സമ്മാനിച്ചു. ഇന്നത് ജനങ്ങൾക്ക് കാണാൻ മാത്രമല്ല, ശ്വസിക്കാൻ പോലും മനോഹരമായൊരിടമായി മാറി.
മെമ്പർമാരുടെ ചുമതലയും കടമകളും വാർഡ് ശുചിയായി സൂക്ഷിക്കണം, സമൂഹത്തിലെയും കുട്ടികളുടെയും മറ്റുള്ളവരുടെയും ആരോഗ്യം ശ്രദ്ധിക്കണം. അതിന് വഴിയോരങ്ങളിലെല്ലാം കപ്പിയോരകൾ നീക്കം മെമ്പറുടെ നേതൃത്വത്തിൽ അത് ചെയ്യിക്കാം, മെമ്പർമാരുടെ നേതൃത്വത്തിൽ അത് ചെയ്യിക്കാം. പാത പാതയോരങ്ങൾ വീട് പിടിപ്പിക്കണമെന്നെല്ലാം ക്ലാസ് വളരെ ഭംഗിയായി ഉദാഹരണ സഹിതം അവർ വിവരിക്കാറുണ്ട്. ആരോഗ്യത്തിന്റെ ഗുണങ്ങൾ, ആ കാര്യങ്ങളൊക്കെ പറയാൻ പറയും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നമ്മുടെ വാർഡ് നമ്മുടെ ആരാമം പദ്ധതി ഉണ്ടാക്കി. എന്റെ സഹായികളായ പ്രവർത്തകരൊക്കെ കൂട്ടി രാവിലെ എല്ലാവർക്കും കിട്ടുന്ന സമയമാണ് ആ രാവിലെ ഒരു രണ്ട് മണിക്കൂർ പാതയോരങ്ങൾ ക്ലീൻ ചെയ്യുന്നൊരു പ്രക്രിയ തുടങ്ങി. ആദ്യമൊക്കെ പ്രയാസമായിട്ട് തോന്നിയെങ്കിലും പിന്നീട് ഒരുപാട് ആളുകളുടെ സപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ചെല്ലുന്ന പരിസരങ്ങളിലെ ആളുകളെ സഹായിക്കും, ആളുകളെ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ചായ സൽക്കാരങ്ങൾ, അങ്ങനെ ഒക്കെ ചെയ്ത് ഉള്ള കാര്യങ്ങൾ. ഏതായാലും ഇത് പന്ത്രണ്ടാം വാർഡിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ. ഇപ്പം ഞാൻ ഞാൻ എന്റെ സമീപത്തുള്ള പതിനാലാം വാർഡിന്റെ പരിസരം ചെയ്യാറുണ്ട്, പതിമൂന്നാം വാർഡിന്റെ പരിസരം ചെയ്യാറുണ്ട്. പക്ഷെ ആ സമീപ വാർഡിലുള്ളതൊക്കെ ഇത് കണ്ട് രംഗത്ത് വരണമെന്നാണ് എന്റെ അഭിപ്രായം.
വെള്ളക്കെട്ടുകൾക്കിടയിൽ കുടുങ്ങി ബുദ്ധിമുട്ടിയ ജനങ്ങൾക്ക് ആശ്വാസമായി അദ്ദേഹം ജനവീഥി പദ്ധതി ആവിഷ്കരിച്ചു. ചെളി നിറഞ്ഞ വഴികൾ ഇന്ന് ഉറച്ച പാതകളായി മാറിയത് ഷംസുദ്ദീന്റെ കണ്ണീർ കലർന്ന പരിശ്രമ ഫലമാണ്. ജനവീഥി നാല് ഉദ്ഘാടനത്തോടെ വഴികൾ തുറക്കുമ്പോൾ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്കും വഴികൾ തുറക്കണം എന്ന സന്ദേശം അദ്ദേഹം സ്വന്തം ജീവിതത്തിലൂടെ എഴുതി. ആഘോഷ ദിനങ്ങളിൽ ബിരിയാണി പൊതികൾ കയ്യിൽ പിടിച്ച് ഫ്ളാറ്റുകളിലേക്ക് എത്തുന്ന ഷംസുദ്ദീന്റെ ചിരിയാണ് സമൂഹത്തെ ഒരുമിപ്പിക്കുന്ന വലിയൊരു സ്നേഹപദം.
ഈ മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷംസൂക്ക ഞങ്ങളുടെ മെമ്പറല്ല, ഞങ്ങളുടെ കൂടപ്പിറപ്പാണ്. ഞങ്ങൾക്ക് എന്തു വേണമെങ്കിലും ചെയ്യുന്നൊരു മനുഷ്യൻ.
അതുപോലെ നമ്മുടെ വാർഡ് കാരുണ്യസ്പർശം വഴി വീടുകളിൽ സൂക്ഷിച്ചു വെറുതെ കിടക്കുന്ന സാധനങ്ങൾ ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകിയത് അദ്ദേഹത്തിന്റെ കരുണ നിറഞ്ഞ ഹൃദയം തെളിയിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പ്രചോദനമായി അവാർഡുകളും മറവിയിൽ കഴിയുന്ന കലാകാരന്മാർക്ക് ആദരവുകളും എല്ലാം കൂടി ഷംസുദ്ദീനെ ഒരു നേതാവിനേക്കാൾ ജനങ്ങളുടെ സഹോദരനായി തീർത്തിരിക്കുന്നു. ജനങ്ങളുടെ വേദന കേട്ട്, അവരുടെ പോരാട്ടങ്ങളിൽ കൈപിടിച്ച്, സന്തോഷങ്ങളിൽ പങ്കുചേർന്ന് ഷംസുദ്ദീൻ ഇന്നൊരു രാഷ്ട്രീയ പ്രവർത്തകനല്ല, ഒരു ജനകീയ നേതാവാണ്. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Edavanakkad.
ഈ നാല് നാലര വർഷത്തെ കാലത്തെ പ്രവർത്തനത്തിൻ്റെ മാറ്റമെന്ന് ചോദിച്ചാൽ നടക്കുന്ന ആളുകൾ, ഈ ഞാൻ ആദ്യമായിട്ട് ഓർക്കുകയാണ്, ഒരിക്കൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ചെയ്തത് വളരെ നല്ലൊരു സംഗതിയാണ്. ഞാൻ ജോലി കഴിഞ്ഞിട്ട് സന്ധ്യക്കാണ് വരുന്നത് ഇതുവഴി, പലപ്പോഴും പാമ്പിനെ പേടിച്ചാണ് പോയത്. ഇപ്പം പാമ്പിനെ പേടിക്കാതെ പോകാൻ പറ്റി.
ഈ നാടിന് ഒരു വലിയ മാതൃക തന്നെയായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. കൂടാതെ ഈ വാർഡിലുള്ളവർക്ക് നിർഭയമായിട്ട് രാത്രി സഞ്ചരിക്കാൻ ഈ പാമ്പുകളിൽ നിന്നും മറ്റ് ഇത് പറഞ്ഞ കാട് കാട് പടലങ്ങളും മുള്ള് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടുകൊണ്ട് നിർഭയം സഞ്ചരിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ കാര്യമാണ്.
അപ്പൊ ഷംസൂട്ടിയാണ് ഇതിന് എല്ലാത്തിനും ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് വന്നുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും നാൾ നാല് കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഈ റോഡിന്റെ രണ്ട് സൈഡ് നോക്കിയാൽ നമുക്ക് കാണാൻ കുറെ ഇത് കാട് പിടിച്ച് കിടക്കാം. മിക്ക സ്ഥലത്തും ആൾക്കാർ പോകുമ്പോഴേക്കാന്ന് പറഞ്ഞാൽ അവർക്ക് പേടിയാ, പാമ്പാ എന്തെങ്കിലുമൊക്കെ കയറി കിടന്നിട്ടുണ്ടാകും. അങ്ങനെ കുറെ പ്രശ്നങ്ങളും. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നാല് കൊല്ലമായതുകൊണ്ട് കുറെ ആളുകൾ കൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ എന്താ ഇപ്പൊ ഏതൊക്കെ വീടിന്റെ സൈഡുകളിലാണ് നടക്കുന്നത്, അവിടുത്തെ വീട്ടുകാരും സഹകരണമുണ്ട്. അതുപോലെ തന്നെ പ്രവർത്തകരും കൂടുന്നുണ്ട് ഈ പരിപാടിക്ക്. പിന്നെ അതുപോലെ തന്നെ ഈ ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്.